കോഴിക്കോട് ജില്ലാ കോടതി വളപ്പിലെ ബാർ അസോസിയേഷൻ കെട്ടിടത്തിൽ കോടതി പ്രവർത്തിക്കുന്ന സമയത്തും പണം വെച്ച് ചീട്ട് കളിക്കുന്നുവെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് Indiavision വാർത്താ സംഘം സ്ഥലത്തെത്തിയത്. കോടതി പരിസരത്ത് ചീട്ടോ ലഹരി വസ്തുക്കളോ ഉപയോഗിക്കരുതെന്ന് നിബന്ധനയുള്ളപ്പോൾ നടത്തുന്ന നിയമലംഘനത്തെക്കുറിച്ച് മറ്റു ചില അഭിഭാഷകർ തന്നെ തന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ ദൃശ്യങ്ങൾ പകർത്താൻ ഞങ്ങൾ ശ്രമിച്ചത്. അഭിഭാഷക വേഷത്തിൽ സിഗരറ്റ് വലിച്ച് ബാർ അസോസിയേഷൻ കെട്ടിടത്തിലെ ഒരു രഹസ്യമുറിയിലിരുന്ന് ഇവർ നടത്തുന്ന ചൂതാട്ട ദൃശ്യങ്ങൾ പകർത്താൻ രഹസ്യമായി ഞങ്ങൾ പലതവണ ശ്രമിച്ചു. മറ്റു മാർഗങ്ങളില്ലാതായതോടെ പരസ്യമായി തന്നെ ഈ ദൃശ്യങ്ങൾ ഞങ്ങൾ പകർത്തി. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് 1.5 കിലോമീറ്ററോളം ദൂരം റിപ്പോർട്ടർ എം രാഗേഷിനെയും ക്യാമറാമാൻ മുഹമ്മദ് ഷാഫിയെയും ഒരു സംഘം അഭിഭാഷകർ ഓടിച്ചിട്ട് മർദ്ദിച്ചത്. ജനങ്ങൾ കൂടിയപ്പോൾ പോക്കറ്റടിക്കാരാണെന്ന് പറഞ്ഞായിരുന്നു മർദ്ദനം. ആളുകളിൽ ചിലർ Indiavision സംഘത്തെ തിരിച്ചറിഞ്ഞതോടെ സ്ത്രീകളുടെ കുളിമുറിയിലെ ദൃശ്യങ്ങൾ പകർത്തിയെന്ന് കഥ മാറ്റിയും മർദ്ദനം തുടർന്നു. ക്യാമറ തല്ലി തകർക്കുകയും ചെയ്തു. അഭിഭാഷകനും കൌൺസിലറുമായ ശിവദാസൻ ക്യാമറ തട്ടിത്തകർക്കാൻ ശ്രമിക്കുന്നത് ദൃശ്യങ്ങളിലുണ്ട്. മദ്യലഹരിയിലായിരുന്നു സംഘത്തിലെ പല അഭിഭാഷകരും. ജനക്കൂട്ടം എതിരായതോടെ അഭിഭാഷകർ പിരിഞ്ഞുപോയി. സാരമായി പരിക്കേറ്റ രാകേഷിനെയും ഷാഫിയെയും കോഴിക്കോട് ബീച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Indiavision, Kozhikode.